Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
ഞാനൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഒരുങ്ങിയപ്പോൾ അത് തെറ്റായിരിക്കുമോ എന്ന പേടിയുണ്ടായിരുന്നു. തെറ്റ് ചെയ്യാൻ പോവുകയാണെന്ന് എന്നെങ്കിലും പേടിച്ചിട്ടുണ്ടോ? അത് നിങ്ങളെ തളർത്തിയേക്കാം. വിശകലനത്തിന്റെ തളർച്ച. ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് ചെയ്യാൻ കാരണം ദൈവത്തിന്റെ ശക്തി എന്നെ രൂപാന്തരപ്പെടുത്തിയതുകൊണ്ടാണ്. അത് അവൻ നിങ്ങൾക്കും ചെയ്യുന്നതാണ്. ദൈവവചനത്തിൽ എല്ലാത്തിനുമുള്ള താക്കോലുണ്ട്. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലേക്ക്വുഡിൽ വീണ്ടും വരുന്നത് നല്ലതാണ്. ഇതൊരു നല്ല പള്ളിയാണ്, കാരണം ഞങ്ങൾ ടെക്സസിലാണ്. ഇന്ന് ഞാനൊരു ടെക്സൻ തമാശ പറഞ്ഞിട്ട് മെസ്സേജിലേക്ക് കടക്കാം. ഒരാൾ വലിയൊരു തൊപ്പിയും ബൂട്ട്സും ടെക്സസ് ഡ്രോളും ഇട്ടുകൊണ്ട് അവിടുത്തെ ഒരു പള്ളിയിലേക്ക് ചെന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, I would like to speak to the head hog at the trough. സെക്രട്ടറിക്ക് ദേഷ്യം വന്നു. അവൾ ചോദിച്ചു, പാസ്റ്ററിനെയാണോ നിങ്ങൾ ചോദിച്ചത്? അദ്ദേഹത്തെ നിങ്ങൾ പാസ്റ്റർ എന്ന് പറയണം. ഏതായാലും അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഇല്ല. അയാൾ പറഞ്ഞു, ഓ ക്ഷമിക്കണം, ഇതിലെ പോകുമ്പോൾ ബിൽഡിംഗ് ഫണ്ടിന് പതിനായിരം ഡോളർ സംഭാവന ചെയ്യണമെന്ന് തോന്നി. അവൾ പറഞ്ഞു, the porky just walked in. എല്ലാ ദേവാലയങ്ങളെയും മിനിസ്ട്രിയെയും പോലെ പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ ഓഫീസിലേക്ക് ധാരാളം പേർ വിളിക്കാറുണ്ട്. പ്രാർത്ഥനയ്ക്കായി ആവശ്യപ്പെടുന്നത് എനിക്കിഷ്ടമാണ്. ഇതുപോലെ തന്നെ മൂന്ന് കാര്യങ്ങൾക്കായി ജനങ്ങൾ ഞങ്ങളോട് ചോദിക്കാറുണ്ട്. അവയിൽ ഒന്ന് സൗഖ്യത്തിനും, ഒന്ന് അവരുടെ പ്രിയപ്പെട്ടവർ രക്ഷിക്കപ്പെടാനും, മൂന്നാമത്തേത് വളരെ രസകരമാണ്. എൻ്റെ ജീവിതത്തിലെ ദൈവഹിതം അറിയാനായി പ്രാർത്ഥിക്കൂ. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിലെ ഹിതം എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഞാൻ പ്രസംഗിക്കാൻ പോകുന്നത്. കാരണം അതിനെക്കുറിച്ച് ജനങ്ങൾ കൂടുതലായി അസ്വസ്ഥരാണെന്ന് എനിക്കറിയാം. നമ്മുടെ ജീവിതത്തിലെ ദൈവഹിതം എന്താണെന്നറിയാൻ നാം അസ്വസ്ഥരാവരുത്. ബൈബിളിൽ അതിനെക്കുറിച്ച് ലളിതമായി പറഞ്ഞിട്ടുണ്ട്. ജനങ്ങൾ പൊതുവെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ബൈബിളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അവയൊന്നും ചെയ്യാതെ ദൈവം ചെയ്യാൻ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം മാത്രം ചെയ്യാൻ ശ്രമിക്കുന്നത് ശരിയല്ല. ദൈവഹിതം എന്താണ് എന്ന് കണ്ടുപിടിക്കാൻ ഞാൻ ശ്രമിക്കാറില്ല. വേദവചനപ്രകാരം അത് ശരിയല്ല. ദൈവഹിതം എന്താണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കരുത്. ദൈവഹിതം നാം ആഗ്രഹിക്കണം. നമ്മുടെ ഹൃദയം നിർമ്മലമായിരിക്കണം. ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കണമെങ്കിൽ ദൈവം ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് ചെയ്യാൻ സന്നദ്ധരാവണം. അപ്പോൾ ദൈവം നമ്മെ അതിലേക്ക് നയിക്കും. പലപ്പോഴും ദൈവം വഴി നടത്തുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാനാവാത്തത് സ്വാഭാവികമാണ്. ദൈവത്തോടൊത്ത് നാം പ്രവർത്തിക്കുമ്പോൾ ചില അമാനുഷിക കാര്യങ്ങൾ നാം പ്രതീക്ഷിക്കും. എന്നാൽ എപ്പോഴും അത് നടക്കില്ല. നമ്മുടെ സാധാരണ ജീവിതത്തിൽ കടന്ന് ദൈവം നമ്മെ വഴി നടത്തും. ഒരു കാര്യം പറയട്ടെ, ഒരിക്കൽ, ഇത് പണ്ടത്തെ കാര്യമാണ്, അന്ന് ഞാൻ കുട്ടി ക്രിസ്ത്യാനിയായിരുന്നു. ഇന്ന് നാൽപ്പത്തഞ്ച് വർഷം ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് നാൽപ്പത്തഞ്ച് വർഷം മുൻപ് നടന്ന ഒരു സംഭവമാണ്. ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാനിരിക്കുകയായിരുന്നു. ആ തീരുമാനമെടുക്കാൻ എനിക്ക് പേടി തോന്നി. ഒരു തെറ്റ് ചെയ്യാൻ പോവുകയാണെന്ന് എന്നെങ്കിലും ഭയപ്പെട്ടിട്ടുണ്ടോ? അത് നമുക്ക് തളർച്ചയുണ്ടാക്കും എന്നറിയാമോ? വിശകലനത്തിന്റെ തളർച്ച. അതിനെക്കുറിച്ച് കൂടുതലായി ചിന്തിക്കും, കൂടുതലായി വിശകലനം ചെയ്യും. അത് നിങ്ങളെ തളർത്തും. അതിന് കാരണം തെറ്റുപറ്റുമോ എന്ന പേടിയാണ്. തെറ്റ് സംഭവിക്കുമോ എന്ന് പേടിക്കേണ്ടതില്ല. അതിൽ നിന്നാണ് ഞാൻ ഇന്ന് നിങ്ങളെ വിടുവിക്കാൻ ആഗ്രഹിക്കുന്നത്. ഹൃദയത്തിലെ വിചാരം ശരിയാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഹൃദയത്തിലെ ചിന്ത ശരിയായിരുന്നിട്ടും നിങ്ങൾക്ക് തെറ്റ് സംഭവിച്ചാൽ ദൈവം അതെങ്ങനെയെങ്കിലും എടുത്ത് അത് നന്മയ്ക്കായി പ്രവർത്തിക്കും. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിലെ പദ്ധതിക്കായി ഉപയോഗിക്കും. പിന്നീട് ഏതെങ്കിലും വിധത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രശ്നമുണ്ടാക്കില്ല. തെറ്റ് ചെയ്യുമോ എന്ന് ഭയപ്പെടുന്നത് എൻ്റെ പ്രശ്നമായിരുന്നു. ഞാനൊരു തീരുമാനമെടുക്കാനിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കാർ ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമേ, എനിക്കങ്ങേ മിസ്സായാലോ മിസ്സായാലോ മിസ്സായാലോ. ദൈവം എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചു, ജോയ്സ്, നീ എന്നെ മിസ്സാക്കിയാലും ഞാൻ നിന്നെ കണ്ടുപിടിക്കും. ആമേൻ. അതുകൊണ്ട് ദൈവത്തെ മിസ്സാവുമോ എന്ന് ഭയപ്പെടുന്നതിന് മുൻപ് ഇപ്പോൾ തന്നെ നമുക്ക് തീരുമാനിക്കാം. ഒരു നീതിമാൻ ഏഴ് തവണ വീണാലും വീണ്ടും എഴുന്നേൽക്കും. ആമേൻ. നാം പഠിക്കുകയാണ്. നാം പഠിക്കുകയാണെന്ന് ദൈവത്തിനറിയാം. ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ പഠിക്കുകയാണ്. ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് അറിയാൻ പഠിക്കണം. അവയെല്ലാം നാം തികവോടെ ചെയ്യണം എന്നവൻ പ്രതീക്ഷിക്കുന്നില്ല. ആമേൻ. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ ദൈവത്തിന്റെ പദ്ധതി എന്താണെന്ന് കണ്ടുപിടിക്കാതെ അവന്റെ ഇഷ്ടം നടപ്പിലാവണമെന്ന് ആഗ്രഹിക്കൂ. പരിശ്രമിക്കുന്നതിന് പകരം വിശ്വാസമാണ് ആവശ്യം. ദൈവഹിതം കണ്ടുപിടിക്കുന്നതിന് പകരം അവനോട് അസ്വസ്ഥത കാണിക്കാതെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നത് കാണിച്ചു തരാൻ പറയൂ. അതിനായി കാത്തിരിക്കൂ. ഇത് ശ്രദ്ധിച്ചു കേൾക്കൂ. ജീവിതം ജീവിക്കൂ, സന്തോഷിക്കൂ. പോകുന്ന എല്ലായിടത്തും അവനെ പ്രതിനിധീകരിക്കൂ. ശാന്തത പാലിക്കൂ. ഇങ്ങനെ ചിന്തിക്കരുത്, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്, എന്ത് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ശാന്തരായിരിക്കൂ. ജനങ്ങൾ ശാന്തത പാലിക്കണമെന്ന് ഇന്നെൻ്റെ ഹൃദയത്തിൽ ശക്തമായി തോന്നിക്കൊണ്ടിരിക്കുന്നു. എവിടെയാണെങ്കിലും ആനന്ദിക്കൂ, നന്നായി ശ്വസിക്കൂ, നന്നായി ജീവിക്കൂ. മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ എവിടെയാണെങ്കിലും ജീവിതം ആസ്വദിക്കൂ. ആമേൻ. ഞാൻ ആശയക്കുഴപ്പം കാരണം ഒരുപാട് വർഷങ്ങൾ വിട്ടുകളഞ്ഞു.
ഇന്ന് ഞാൻ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള സ്വപ്നവും ദർശനവും ദൈവം തന്നിരുന്നു. പക്ഷേ അത് പ്രാവർത്തികമാക്കുന്നതിലായിരുന്നു എൻ്റെ ലക്ഷ്യം. എന്തായാലും ദൈവത്തെ മിസ്സാക്കില്ല എന്ന് ഞാൻ ഉറപ്പിക്കാൻ ശ്രമിച്ചു. ഒരു സത്യം പറയട്ടെ, എൻ്റെ യാത്ര എനിക്ക് സന്തോഷിക്കാൻ സാധിച്ചില്ല. അതൊരു നാണക്കേടാണ്. കാരണം ജീവിതത്തിൽ ലക്ഷ്യത്തിലെത്തുന്നതിനേക്കാൾ പ്രാധാന്യം യാത്രയ്ക്കാണ്. നിങ്ങൾ എവിടെ എത്തണമെന്ന് ആഗ്രഹിക്കുന്നോ അവിടെ എത്തിയാലുടനെ നിങ്ങൾക്കൊരു പുതിയ സ്വപ്നവും ദർശനവും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ മറ്റൊരിടത്തേക്ക് പോകേണ്ടി വരും. ആമേൻ. കൊലോസ്യർ മൂന്ന് ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും നാം ജീവിക്കേണ്ട വിധത്തെക്കുറിച്ച് പറയുന്നു. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും നിങ്ങൾ ചെയ്യുന്നത് ഒക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിന് എന്നതുപോലെ മനസ്സോടെ ചെയ്യുവിൻ. ഇത് വളരെ അത്ഭുതകരമാണ്. ദൈവത്തിനായി ചെയ്യുന്ന സാധാരണ കാര്യങ്ങൾ അസാധാരണമുള്ളതാവുന്നു. ദൈവത്തിന് ചെയ്യുന്ന സാധാരണ കാര്യങ്ങൾ അസാധാരണമാവുന്നു. ഇതിനെക്കുറിച്ചൊരല്പം ചിന്തിച്ചു നോക്കിയാൽ നിങ്ങളുടെ ജീവിതം രാവിലെ വസ്ത്രം ധരിക്കുന്നത് പോലെ വളരെയേറെ എളുപ്പമുള്ളതാവും. ദൈവത്തിനായി വസ്ത്രം ധരിക്കൂ, ഏറ്റവും നല്ലത് ധരിക്കൂ എന്ന് പറഞ്ഞാൽ വളരെ പരിഷ്കാരം തോന്നിപ്പിക്കുന്ന വസ്ത്രങ്ങളല്ല. പകരം വസ്ത്രം നല്ല വൃത്തിയുള്ളതായിരിക്കണം. അതല്ലാതെ രാത്രി മുഴുവനും ഡ്രയറിലിട്ട് വെച്ച് ആകെ ചുക്കി ചുളുങ്ങിയ വസ്ത്രം ധരിക്കണം എന്നല്ല അതിനർത്ഥം. പുറത്തിറങ്ങുന്നതിന് മുൻപ് മുടി നന്നായി ചീകണം. അതൊരു നല്ല ശീലമാണ്. നാം ഇന്ന് വളരെ കാഷ്വലായൊരു സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ജനങ്ങൾക്ക് കാഷ്വൽ വസ്ത്രങ്ങൾ ധരിക്കാനാണ് ഇഷ്ടം. അതിൽ കുഴപ്പമില്ല. പണ്ടുകാലത്ത് ബോൾ ഗെയിംസിന് പോകുമ്പോഴും ജനങ്ങൾ ത്രീ പീസ് സൂട്ട്സും നീണ്ട ഡ്രസ്സും ഇടുമായിരുന്നു. പണ്ട് ജനങ്ങൾ സൂട്ടും ലോങ് ഡ്രസ്സും ഇട്ടാണ് ഗോൾഫ് കളിക്കാൻ പോകാറ്. ഇന്നത് ആവർത്തിക്കണമെന്നല്ല പറയുന്നത്. എന്നാൽ കാഷ്വലിനും സ്ലോപ്പിക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. നാം പോകുന്നിടത്തെല്ലാം ദൈവത്തെ പ്രതിനിധീകരിക്കുന്നു. അതുകൊണ്ട് നാം കാഴ്ചയ്ക്ക് നന്നായിരിക്കണം. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം ചിലർക്ക് എത്ര പറഞ്ഞാലും ഇത് മനസ്സിലാവാത്തതുകൊണ്ടാണ്. നിങ്ങൾ ഒരുപക്ഷേ ഒരു നല്ല ക്രിസ്ത്യാനി സ്ത്രീയാണെങ്കിൽ നിങ്ങളുടെ ദേഹം നന്നായി കവർ ചെയ്യുന്നതിൽ ശ്രദ്ധിക്കണം. അതെ, അതായത് കാമ ഇച്ഛകളിൽ നിന്ന് തൻ്റെ ജീവിതത്തെ രക്ഷിക്കാനായി ശ്രമിക്കുന്ന ഒരു യുവാവിനെ പ്രലോഭിപ്പിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കരുത്. ആമേൻ. നിങ്ങളുടെ ശരീരഭാഗങ്ങൾ കാണിക്കരുത്.
പ്രത്യേകിച്ച് ഷോർട്ട് സ്കേർട്ട്സ് ഇടാതെ നോക്കണം. ഒരിക്കലൊരു തുണിക്കടയിൽ പോയത് ഓർക്കുന്നു. അന്ന് സ്ത്രീകൾ പലരും ദാ ഇതുവരെ സ്ലിറ്റ് ചെയ്ത സ്കേർട്ട്സ് ആയിരുന്നു ഇടാറുള്ളത്. ഒരു സ്ത്രീ അതുപോലൊരെണ്ണം എനിക്ക് തരാൻ നോക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് നിങ്ങൾ ഉടുത്താൽ വളരെ നന്നായിരിക്കും, ഇതാണ് ഇപ്പോഴത്തെ സ്റ്റൈൽ. ഞാൻ പറഞ്ഞു, എൻ്റെ ജോലിക്ക് ഈ സ്റ്റൈൽ ചേരില്ല. എനിക്ക് സ്കേർട്ട് ഇഷ്ടമാണ്, പക്ഷേ ഇതുവരെ തുന്നിയിട്ടുണ്ടാവണം. നാം ചെയ്യുന്ന എല്ലാം ദൈവത്തിനായി ചെയ്യുന്നു. നാം അങ്ങനെ ചെയ്യുന്നതാണ് ദൈവത്തിനിഷ്ടം. ദൈവം ഒരു കാര്യം ഇഷ്ടപ്പെട്ടാൽ ദൈവത്തിൻ്റെ സന്തോഷം നിങ്ങളും അനുഭവിക്കും. നിങ്ങൾ ചെയ്യുന്നതെല്ലാം ദൈവത്തിനായി ചെയ്യുമ്പോൾ കൂടുതൽ സന്തോഷിക്കും. ഇരുപത്തിനാലാം വാക്യം പറയുന്നു, അവകാശം എന്ന പ്രതിഫലം കർത്താവ് തരും എന്നറിഞ്ഞ് കർത്താവായ ക്രിസ്തുവിനെ സേവിപ്പിൻ. അതിനാൽ ദൈവത്തിൽ നിന്ന് കേൾക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ അവൻ നിങ്ങളോട് സംസാരിക്കും എന്ന് വിശ്വസിക്കൂ. ആ സമയത്ത് കർത്താവിനായി നിങ്ങൾക്ക് ചെയ്യാവുന്ന എല്ലാം ചെയ്യുവിൻ. കൊലോസ്യർ ഒന്ന് ഒൻപത്. ദൈവഹിതം അറിയാൻ ഇവിടെ പൗൽ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥന ദിവസവും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അങ്ങയെക്കുറിച്ച് ഞങ്ങൾ അറിഞ്ഞ ദിവസം തൊട്ട് അങ്ങയോട് പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾ നിർത്തിയിട്ടില്ല. ദൈവഹിതത്തിന്റെ അറിവ് നിങ്ങളിൽ നിറയ്ക്കാനായി ഞങ്ങൾ പ്രാർത്ഥിക്കും. അങ്ങയുടെ ഹിതമറിയാനുള്ള കഴിവ് നിറയ്ക്കണമേ. എന്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം നടക്കട്ടെ. ഇത് കർത്തൃപ്രാർത്ഥനയുടെ ഒരു ഭാഗമാണ്. വളരെ എളുപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കൂ, ദൈവമേ, അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറയ്ക്കാനായി പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ നമുക്ക് ധാരാളം തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ഒരുപക്ഷെ നിങ്ങളിൽ ചിലർ ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ട ഘട്ടത്തിലായിരിക്കും. എന്നാൽ എന്ത് ചെയ്യണമെന്ന് വ്യക്തമായിട്ടറിയില്ല. ഞാൻ തോന്നലുകൾ പ്രകാരം പ്രവർത്തിക്കുന്നവളാണ്. അതുകൊണ്ട് എന്നെ പരുക്കനാണെന്ന് വിചാരിക്കരുത്. ഉള്ളിൽ തോന്നുന്നത് എന്തായാലും മുന്നും പിന്നും നോക്കാതെ ഞാൻ ചെയ്യും. തോന്നലുകളെ പിന്തുടരാതെ ഇരുന്നാൽ നിങ്ങൾക്ക് നല്ലൊരു ജീവിതമുണ്ടാവും. പരിശുദ്ധാത്മാവ് നയിക്കുന്നതായി തോന്നും. ഒന്ന് കൊരിന്ത്യർ രണ്ടിലാണെന്ന് തോന്നുന്നു, സാധാരണ മനുഷ്യന് ആത്മീക മനുഷ്യനെ മനസ്സിലാവില്ല. അതായത് നിങ്ങൾ ഒരുപക്ഷെ വീണ്ടും ജനിക്കാത്ത ഒരാളോട് ദാനത്തെക്കുറിച്ചും ദൈവത്തിന്റെ തത്വങ്ങളെക്കുറിച്ചും പറഞ്ഞാൽ അതവർക്ക് മനസ്സിലാവില്ല. കാരണം നിങ്ങൾക്കറിയാവുന്നത് അവർക്കറിയില്ല. ഇത് തന്നെയാണ് നമ്മുടെ ഹൃദയത്തിന്റെയും തലച്ചോറിന്റെയും കാര്യം. ചിലപ്പോൾ ഹൃദയം നിങ്ങളോട് ഒരു കാര്യം പറയും, പക്ഷേ അതിനെക്കുറിച്ച് തലച്ചോറ് പറയും, ഹേയ്, അതിലൊരർത്ഥവുമില്ല. അതുകൊണ്ട് നാം എപ്പോഴും ആത്മാവിനാൽ നയിക്കപ്പെടാൻ പഠിക്കുന്നത് നല്ലതാണ്. സാധാരണ ദൈവം നിങ്ങളോട് എന്തോ ചെയ്യാൻ പറയുന്നുണ്ടെന്ന് തോന്നിയാൽ അതിനായി മുന്നേറുമ്പോൾ അത് ശരിയല്ലെങ്കിൽ അടുത്ത വാതിൽ തുറക്കില്ല. നിങ്ങൾ ചെയ്യേണ്ടത് അതല്ലെന്ന് മനസ്സിലാവും. നിങ്ങൾക്ക് സമാധാനം നഷ്ടപ്പെടും. നിങ്ങൾ പിന്മാറും. ചിലപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് ആവേശം തോന്നുമ്പോൾ വികാരങ്ങൾ ഇടയ്ക്ക് കയറും. കുറച്ച് സമയത്തിന് ശേഷം വേണ്ട, അതല്ല ചെയ്യേണ്ടത് എന്ന് മനസ്സിലാവും. ചില വർഷങ്ങൾക്ക് മുൻപ് വീട് മാറിയാൽ കൊള്ളാം എന്നെനിക്ക് തോന്നി. ഒരു പുതിയ വീടുണ്ടാക്കണം. എന്നെയും ഡേവിനെയും ഒരുപാട് സഹായിക്കുന്ന മകളുടെ അടുത്തേക്ക് മാറണം. ഞാൻ ഡേവിനോടത് പറഞ്ഞു. സ്ത്രീകളുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. പക്ഷേ ഡേവിന് മാറാൻ ഇഷ്ടമല്ല. ഞാൻ ശക്തമായി സംസാരിച്ചു. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടാതെ എനിക്ക് വിട്ടുതരും. അതാണ് അദ്ദേഹം. അതാ അവിടെ കണ്ടില്ലേ, നിനക്ക് മാറണോ? എനിക്ക് പ്രശ്നമില്ല. അങ്ങനെ ഞങ്ങൾ ഒരു ആർക്കിടെക്റ്റിനെ കണ്ട് പ്ലാൻ വരയ്ക്കാനായി കൊടുത്തു. പ്ലാൻ വരച്ചു. അതിനെക്കുറിച്ച് ഞാൻ ആവേശത്തോടെ സംസാരിച്ചു. എനിക്കിങ്ങനെ വേണം, മുറി അങ്ങനെ വേണം, ഇങ്ങനെ വേണം. അങ്ങനെ ഒരു ദിവസം രാവിലെ എൻ്റെ ആവേശമെല്ലാം കെട്ടടങ്ങി. ഞാൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചിന്തിച്ചു, എനിക്കിപ്പോൾ വീടുണ്ടാക്കണ്ട, എനിക്കിപ്പോൾ വീട് മാറണ്ട. പഴയ തീരുമാനമെടുത്തത് വികാരാധീനത്തിലായിരുന്നു. വികാരങ്ങൾ കെട്ടടങ്ങിയ ശേഷം വീടുണ്ടാക്കേണ്ട എന്ന് മനസ്സിലായി. എന്നിട്ട് ഞാൻ തിരിച്ചുപോയി എൻ്റെ മകളോടും മറ്റുള്ളവരോടും പറഞ്ഞത് എന്താണെന്നറിയാമോ? ദൈവത്തിൽ നിന്ന് കേൾക്കാത്തത് കൊണ്ട് ഞാൻ വീടുണ്ടാക്കാൻ പോകുന്നില്ല. ഞങ്ങൾക്കാർക്കും അതിൽ താല്പര്യമില്ല. ദൈവത്തിൽ നിന്ന് കേട്ടില്ല എന്ന് ആരോടും പറയാൻ എനിക്കിഷ്ടമില്ലായിരുന്നു. ചിലപ്പോൾ നാം ഒരു കാര്യത്തിൽ മുന്നേറുമ്പോൾ അത് നമുക്ക് ശരിയല്ലാത്തതായിരിക്കാം. പക്ഷേ നമുക്ക് തെറ്റുപറ്റി എന്ന് ആരും അറിയുന്നത് നമുക്കിഷ്ടമല്ല. അപ്പോൾ ദൈവം എന്നോട് സംസാരിച്ചില്ല എന്ന് പറയുന്നതിൽ തെറ്റില്ല. ആമേൻ. വികാരങ്ങളെക്കുറിച്ച് നാം ശ്രദ്ധിക്കണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, വികാരങ്ങൾ അടങ്ങിയ ശേഷം നമ്മൾ തീരുമാനം എടുക്കണം എന്ന്. ഒരു കാര്യത്തെപ്പറ്റി ആവേശം തോന്നുക എന്നത് തികച്ചും വിസ്മയകരമാണ്. നമുക്ക് തോന്നും, അതേ ഞാനത് ചെയ്യണം. എന്നിട്ട് മൂന്ന് ദിവസത്തിന് ശേഷം, അയ്യോ എനിക്കത് ചെയ്യാൻ ഇഷ്ടമല്ല. എങ്കിൽ അതിന് കുറച്ച് സമയം കൊടുത്ത് കാത്തിരിക്കുന്നതാണ് നല്ലത്. ഒരിക്കൽ ഞാൻ കുറച്ച് പണം സേവ് ചെയ്തു. കുറച്ചായിരുന്നു കേട്ടോ, ഇത് കുറേ വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണ്. ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് ഡോളറാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയി. ഒരു പുതിയ വാച്ച് വാങ്ങാനായിരുന്നു. ഞങ്ങളൊരു ജ്വല്ലറി സ്റ്റോറിൽ പോയി. അവിടെ ഒരു വാച്ച് ഉണ്ടായിരുന്നു. അതിൽ ധാരാളം രത്നക്കല്ലുകളുണ്ടായിരുന്നു. അത് കാണാനും നല്ല ഭംഗിയായിരുന്നു. എന്നെ അറ്റൻഡ് ചെയ്ത സെയിൽസ്മാന് ആ വാച്ച് എന്നെക്കൊണ്ട് വാങ്ങിപ്പിക്കണമെന്നുണ്ടായിരുന്നു. അയാൾ എനിക്ക് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് തന്നു. പക്ഷേ ഒരൊറ്റ നിബന്ധന, ഇപ്പോൾ വാങ്ങണം, ഇപ്പോൾ തന്നെ.
ഒരു കാര്യം പറയട്ടെ, ദൈവം നമ്മെ ഒരിക്കലും മുന്നോട്ട് തള്ളില്ല എന്ന് നാം മനസ്സിലാക്കണം. സാത്താന്റെ പ്രവൃത്തിയാണത്. ദൈവം നമുക്ക് ആലോചിക്കാൻ സമയം തരും, നമുക്ക് തീരുമാനമെടുക്കാൻ സമയം തരും. പക്ഷേ സാത്താൻ അങ്ങനെയല്ല. അവൻ നമ്മെ അപ്പോൾ തന്നെ തീരുമാനമെടുക്കാനായി തള്ളും. അത് സാത്താനായിരുന്നു എന്ന് ഞാൻ ചിന്തിക്കണമായിരുന്നു. പക്ഷേ ഇന്നത്തെ പോലെ അന്ന് എനിക്കതറിയില്ല. ഇപ്പോൾ കുറച്ചു നേരം കാത്തിരിക്കണം എന്നെനിക്ക് നന്നായിട്ടറിയാം. അന്ന് ഞാൻ പറഞ്ഞു, നോക്കൂ, ഞാൻ തിരിച്ചു വന്ന് വാച്ച് വാങ്ങിക്കൊള്ളാം. അയാൾ എനിക്ക് കിഴിവ് തരാമെന്ന് പറഞ്ഞു. അതും അന്ന് തന്നെ വാങ്ങിക്കുകയാണെങ്കിൽ. ഞാൻ കുറച്ചു നേരം ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാം, എന്നിട്ട് വാച്ച് വാങ്ങണമോ എന്ന് ഉറപ്പിക്കാം. ഞാൻ കുറച്ചു നേരം മാളിൽ ചുറ്റി നടന്നു. അപ്പോൾ ഞാൻ കണ്ണാടിയിലൂടെ ഒരു സൂട്ട് കണ്ടു. അതെനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഡേവ് എന്നോട് പറഞ്ഞു, നീ അതൊന്ന് ഇട്ട് നോക്ക്. ഞാനത് ഇട്ട് നോക്കി. ഉള്ളത് പറയട്ടെ, അത് ശരിക്കും എനിക്ക് നന്നായി ചേരുന്നുണ്ടായിരുന്നു. ഇടുപ്പിൽ നന്നായി ഫിക്സായി ഇങ്ങനെ വിടർന്നിരുന്നു. അതിന് ബ്ലാക്ക് ട്രിമ്മിങ്ങും പേർപ്പിൾ ടോപ്പും കറുത്ത പാവാടയും ഉണ്ടായിരുന്നു. എനിക്കത് ശരിക്കും ഇഷ്ടപ്പെട്ടു. അതേപോലെ വേറൊരെണ്ണം ചുവപ്പ് നിറത്തിലുമുണ്ടായിരുന്നു. എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു. പക്ഷേ രണ്ടും വാങ്ങാൻ പണമില്ല. ഒരെണ്ണം വാങ്ങിക്കാം. അതുകൊണ്ട് വാച്ചും സൂട്ടും കൂടി വാങ്ങാനാവില്ല. ഞാൻ കുഴപ്പത്തിലായി. ഏതാണ് വാങ്ങേണ്ടത്? എന്നിട്ട് ചിന്തിച്ചു, ശരി, ഞാനൊന്ന് നടന്നിട്ട് വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. <laughs> ഇത് നിങ്ങൾക്കുള്ള ഒരു നല്ല ഉപദേശമാണ്. എടുത്തു ചാടുന്നതിന് മുൻപ് വികാരങ്ങൾ അടങ്ങാനായി സമയം കൊടുക്കണം. പുറത്തു വരാനാവാത്ത കമ്മിറ്റ്മെന്റിന് തയ്യാറാവരുത്. അങ്ങനെ ഒടുവിൽ ഞാൻ എന്താണ് ചെയ്തതെന്നോ? ശരി, ഞാൻ എന്താണ് ചെയ്തതെന്ന് എത്ര പേർക്കറിയണം? ഓക്കെ, സൂട്ടും വാച്ചും വാങ്ങുന്നതിനേക്കാൾ ആ പണം മിച്ചം വെക്കുന്നതാണ് നല്ലതെന്ന് ഞാൻ തീരുമാനിച്ചു. കാരണം ഉള്ള പണം ചിലവാക്കരുതല്ലോ. ഒരുപക്ഷെ ലഞ്ച് കഴിക്കാൻ പുറത്തു പോകണമെങ്കിൽ പണം വേണ്ടേ? ആർക്കെങ്കിലും എന്തെങ്കിലും വാങ്ങണമെങ്കിലോ? ഒരു കാര്യത്തിന് വേണ്ടി പണം മുഴുവനും ചിലവാക്കുന്നതിന് പകരം കുറച്ചും കൂടി കാത്തിരിക്കാൻ തീരുമാനിച്ചു. എന്നാൽ നിങ്ങൾക്കറിയാമോ, ചില ആഴ്ചകൾക്ക് ശേഷം ഡേവ് എനിക്ക് ആ വാച്ചും സൂട്ടും വാങ്ങിച്ചു തന്നു. ഇതിൽ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണ്? നിങ്ങൾ വേഗത കാണിക്കാതിരുന്നാൽ ഒരല്പസമയമെടുത്ത് ഒരു കാര്യത്തെക്കുറിച്ച് നന്നായി ചിന്തിക്കണം. അപ്പോൾ ദൈവത്തെ മാനിക്കാൻ സമയമെടുക്കുകയാണ്. നാം ഇങ്ങനെ പറയാൻ കുറച്ച് സമയമെടുക്കണം. ഞാനിത് ചെയ്യരുതെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നോട് സംസാരിക്കാൻ അങ്ങേക്ക് ഞാൻ സമയം തരുന്നു. നിങ്ങളിൽ ആർക്കെങ്കിലും ഇതറിയാമോ? ദൈവം നിങ്ങൾക്ക് സമാധാനമില്ലാതാക്കുമ്പോൾ, നിങ്ങൾക്ക് സമാധാനമില്ലാതാകുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കാനുള്ള നല്ലൊരു വഴിയാണത്. വീടുണ്ടാക്കുന്ന കാര്യത്തിൽ എനിക്ക് സമാധാനം നഷ്ടപ്പെട്ടതുപോലെ ദൈവത്തിൽ നിന്ന് കേട്ടില്ലെന്ന് വീണ്ടും ചെന്ന് എല്ലാവരോടും പറയാതെ ഞാൻ രണ്ടോ മൂന്നോ ദിവസം കാത്തിരുന്നു. കൂടുതൽ കാത്തിരിക്കും തോറും കൂടുതലായി ചിന്തിച്ചു, വീടുണ്ടാക്കണ്ട, വീട് മാറണ്ട, ഒന്നും പാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ ഇത് ചെയ്യാൻ പാടില്ല, ഞാൻ ഈ തീരുമാനം മാറ്റണം. ഞങ്ങളിപ്പോഴും പഴയ വീട്ടിലാണ്. ഇനി വീട് മാറാനും പോകുന്നില്ല. ഇടയ്ക്കെനിക്ക് ചില മണ്ടത്തരങ്ങൾ തോന്നും, വീടൊന്ന് മാറിയാൽ കൊള്ളാം. പിന്നീട് മനസ്സ് മാറ്റും, വേണ്ട, ഞാൻ ഈ വീട്ടിൽ തന്നെ താമസിക്കും. ഞാൻ ഡേവിനോട് പറഞ്ഞു, എൻ്റെ തീരുമാനം ശരിയല്ലായിരുന്നു, ഈ വീട് മാറുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല. ഡേവ് പറഞ്ഞു, അതെനിക്കറിയാം. ഞാൻ ശരിയായ ആളെയാണ് വിവാഹം കഴിച്ചതെന്ന് മനസ്സിലായി. അദ്ദേഹത്തിന്റെ സർനെയിം എപ്പോഴും ആയിരുന്നെന്നറിഞ്ഞില്ല. ആത്മീയമായി ചിലത് ചെയ്യാൻ ദൈവം നമ്മെ വിളിക്കണമെന്ന് കാത്തിരിക്കാറുണ്ട്. എന്നാൽ നാം ചെയ്യുന്ന ആത്മീയ കാര്യങ്ങൾ ദൈവത്തിനും ദൈവത്തോടൊത്തുള്ളതുമായിരിക്കണം. ഒരു വലിയ പങ്ക് ജനങ്ങൾക്ക്, ഞാനിത് പറയുമ്പോൾ ഒരുപക്ഷെ നിരാശ തോന്നിയേക്കാം, ഒരു വലിയ പങ്ക് ജനങ്ങൾക്ക് ലോകപ്രശസ്തമായ മിനിസ്ട്രി ഉണ്ടായിരിക്കില്ല. ഒരുപക്ഷെ നിങ്ങൾ കൊയറിലുണ്ടാവില്ല, ആരാധന നയിക്കില്ല, പ്രസംഗപീഠത്തിൽ നിന്ന് പ്രസംഗിക്കില്ല, ബൈബിൾ സ്റ്റഡി പഠിപ്പിക്കില്ല. എന്നാൽ ദൈവം നിങ്ങൾക്ക് വിധിച്ചത് അതൊന്നുമായിരിക്കില്ല. പക്ഷെ ഞാൻ പറയട്ടെ, ലോകത്തിലെ ജനങ്ങളിൽ വലിയൊരു പങ്ക് ജനങ്ങൾ അവരുടെ ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുന്നു, വിവാഹിതരാകുന്നു, കുട്ടികളെ വളർത്തുന്നു, ജോലി ചെയ്യുന്നു, വീട്ടിൽ വരുന്നു, വീട് വൃത്തിയാക്കുന്നു, പാത്രം കഴുകുന്നു, പുല്ല് ചെത്തുന്നു, കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നു. ഇതുപോലെ എല്ലാവരും സാധാരണ ജീവിതം നയിക്കുന്നു. ആ വക കാര്യങ്ങൾ നാം ദൈവത്തിനായി ചെയ്യണം എന്നവൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇതും കൂടി കേൾക്കൂ. നാം പോകുന്നിടത്തെല്ലാം ദൈവത്തിന്റെ പ്രതിനിധിയായി നാം അറിയപ്പെടണം. ഞാനൊന്നു പറയട്ടെ, നിങ്ങൾ എല്ലാവരും മിനിസ്ട്രിയിലാണ്. എല്ലാവരും, ഇവിടെയുള്ള എല്ലാവരും മിനിസ്ട്രിക്കായി വിളിക്കപ്പെട്ടിട്ടുണ്ട്. ജനങ്ങളെ കൊണ്ടുവരാനും അവരെ ക്രിസ്തുവിലേക്ക് നയിക്കാനും അവർക്കായി പ്രാർത്ഥിക്കാനും വിളിക്കപ്പെട്ടവരാണ് നാം. ഇവിടെയുള്ള എല്ലാവർക്കും മിനിസ്ട്രിയുണ്ട്. ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ഞാൻ മാത്രമല്ല, താഴെ ഇരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മിനിസ്ട്രി ഇല്ലെന്നല്ല, നിങ്ങൾക്കും മിനിസ്ട്രി ഉണ്ട്. സത്യം പറഞ്ഞാൽ പ്രസംഗപീഠത്തിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്ന ഞങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം നിങ്ങൾക്കുണ്ട്. കാരണം നിങ്ങളെല്ലാവരും യേശുവിനെ ആവശ്യമുള്ള ജനങ്ങളോട് ഒരുമിച്ച് ഇടപെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. യേശുവിനെ ആവശ്യമുള്ള പലരും ഇവിടെ വന്നിട്ടില്ല. ആമേൻ. അനേക വർഷങ്ങളായി ഞാനിത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നു. നാം ദൈവത്തിന്റെ ദൂതന്മാരാണ്. ആംപ്ലിഫൈഡ് ബൈബിളിൽ പറയുന്നു, നാം ദൈവത്തിന്റെ പ്രതിനിധികളാണ്. ദൈവം ലോകത്തിന് നമ്മിലൂടെ തന്റെ ആഹ്വാനം അറിയിക്കുന്നു. ഇത് വളരെ രസകരമായിട്ടില്ലേ? നമ്മൾ ദൈവത്തിന്റെ സ്വന്തം പ്രതിനിധികളാണ്. നമ്മിലൂടെയാണ് ദൈവം ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. അതുകൊണ്ട് ലോകത്തിലെ ഒരു ചെറിയ ഭാഗം നിങ്ങളുടേതാണ്. എവിടെയായിരുന്നാലും, ജോലിസ്ഥലത്തുള്ളവരാണെങ്കിലും കടയിൽ പരിചയപ്പെട്ടവരാണെങ്കിലും ജിമ്മിൽ കണ്ടുമുട്ടുന്നവരായാലും നിങ്ങൾ പോകുന്നിടത്തെല്ലാം ദൈവത്തെ നിങ്ങൾ പ്രതിനിധീകരിക്കുന്നതാണ് പ്രധാനം. എന്ന് പറഞ്ഞാൽ എല്ലാവരോടും നിങ്ങൾ പ്രസംഗിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. എല്ലാവർക്കും അത് സ്വീകാര്യമായിരിക്കില്ല. പലരും ഒരു പ്രസംഗം കേൾക്കാനുള്ള മാനസികാവസ്ഥയിലുമായിരിക്കില്ല. ദൈവം വാതിൽ തുറന്നാൽ, ആരോടെങ്കിലും സംസാരിക്കാൻ അവസരമുണ്ടായാൽ അവരോട് സംസാരിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടാവണം. പ്രസംഗിച്ചാലും ഒരക്ഷരം പുറത്തു വന്നില്ലെന്നിരിക്കാം. ആമേൻ. ക്രിസ്ത്യാനികളായി നാം ജീവിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇന്ന് ലോകത്തിൽ അനേകം മോശമായ ജനങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അവരുടെ നടുവിലേക്ക് ചെല്ലുമ്പോൾ നല്ലവരായിരിക്കണം. അവരോട് പുഞ്ചിരിക്കണം. അവരെ നിങ്ങൾ അനുമോദിക്കണം. ജനങ്ങളോട് നന്നായി പെരുമാറി അവരെ സഹായിക്കുമ്പോൾ അധികം താമസിയാതെ അവരുടെ മനസ്സിൽ തോന്നും, എന്താണ് നിങ്ങളുടെ പ്രത്യേകത? അപ്പോൾ ക്രിസ്തുവാണ് നിങ്ങളുടെ രക്ഷിതാവ്, അവനാണ് ഇവയെല്ലാം നിങ്ങളെ പഠിപ്പിച്ചത് എന്നവരോട് പറയാനുള്ള വാതിൽ തുറക്കും.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.